നമസ്കാരം എല്ലാവർക്കും Challenger ആപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സൈക്കോളജിയിൽ തന്നെ എന്താണ് വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു വീഡിയോ ആണ്. നമ്മൾ രണ്ട് പാർട്ട് എടുത്തു കഴിഞ്ഞു, ഇത് മൂന്നാമത്തെ പാർട്ടാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അതായത് എന്താണ് ഈ പറഞ്ഞ ഹ്യൂമനിസ്റ്റിക് അപ്രോച്ചാണ്, മാനവികതാവാദം എന്ന് പറയും അല്ലേ. അപ്പോൾ നാല് കാര്യങ്ങളാണ് നമുക്കിതിൽ മൊത്തം പഠിക്കാനുള്ളത്. ആദ്യം നമ്മൾ ടൈപ്പ് അപ്രോച്ച് പഠിച്ചു കഴിഞ്ഞു, ട്രൈറ്റ് അപ്രോച്ച് പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇന്ന് എന്താണ് പഠിക്കുന്നത്? ഹ്യൂമനിസ്റ്റിക് അപ്രോച്ച്, മാനവികതാവാദമാണ്, വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട് വരുന്ന മാനവികതാവാദമാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ഇനി എന്തുണ്ട്? പോസ്റ്റ് ഹ്യൂമനിസ്റ്റിക് അപ്രോച്ച് വരുന്നുണ്ട്, അതുപോലെ ഇത് വരുന്നുണ്ട് സിഗ്മണ്ട് ഫ്രോയിഡിന്റെ ഇത് വരുന്നുണ്ട്, മനോവിശ്ലേഷണ സിദ്ധാന്തം വരുന്നുണ്ട്. അതുകൂടെ കഴിയുമ്പോഴത്തേക്ക് ഇത് കഴിയും, വ്യക്തിത്വം മൊത്തത്തിൽ കഴിയും. പിന്നെ അതിന്റെ കുറച്ച് എന്താണ് അളക്കുന്ന രീതികൾ അല്ലെങ്കിൽ അതിന്റെ ടെക്നിക്സ് എന്താണെന്ന് കൂടെ നമ്മൾ പഠിക്കാം. അത്രയും കൂടെ കഴിയുമ്പോൾ എന്ത് ചെയ്യും, ഈ ടോപ്പിക് മൊത്തത്തിൽ കവർ ചെയ്യും. വലിയ ടോപ്പിക്കാണ്, നമുക്ക് എന്ത് ചെയ്യാം, വീട്ടിലോട്ട് പോകാം അല്ലേ, സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യമായി നോക്കാൻ പോകുന്നത് മാനവികതാ സമീപനമാണ്, ഹ്യൂമനിസ്റ്റിക് അപ്രോച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത്. നമ്മൾ രണ്ട് അപ്രോച്ച് കഴിഞ്ഞു, ടൈപ്പ് അപ്രോച്ചും കഴിഞ്ഞു, ട്രൈറ്റ് അപ്രോച്ചും കഴിഞ്ഞു. ഇന്ന് ഏതാണ്? മാനവികതാ സമീപനമാണ്. ഓരോ വ്യക്തിയിലും പ്രവർത്തനക്ഷമതയും സർഗപരതയും വ്യക്തി വികസനവും പ്രയോജനപ്പെടുത്തി ആത്മസാക്ഷാത്കാരം കൈവരിക്കാനുള്ള ശേഷി വ്യക്തമാക്കുന്നത് മാനവിക സമീപനമാണ്. അപ്പൊ ഇതിനെ പറ്റി പറയുന്നത് നമ്മൾ ഹ്യൂമനിസ്റ്റിക് അപ്രോച്ചിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. അതായത് ഓരോ വ്യക്തിയിലും പ്രവർത്തനക്ഷമതയും സർഗപരതയും വ്യക്തി വികസനവും പ്രയോജനപ്പെടുത്തി ആത്മസാക്ഷാത്കാരം, സെൽഫ് ആക്ച്വലൈസേഷൻ അല്ലെങ്കിൽ അതിനെ നമ്മുടെ എന്താണ് ആത്മസാക്ഷാത്കാരം കൈവരിക്കാനുള്ള ശേഷി വ്യക്തമാക്കുന്നതിനാണ് എന്ന് പറയുന്ന മാനവിക സമീപനം എന്ന് പറയുന്നത്, ഹ്യൂമനിസ്റ്റിക് അപ്രോച്ച് എന്ന് പറയുന്നത് കേട്ടോ. ഇതിൽ നമുക്ക് രണ്ടാൾക്കാരെ പറ്റി പഠിക്കാനുണ്ട്. ആരൊക്കെയാണ്? കാൾ റോജേഴ്സിനെ പറ്റിയും എബ്രഹാം മാസ്ലോയെ പറ്റി. രണ്ടുപേരും നിങ്ങൾ പഠിച്ചു കാണും. രണ്ടാൾക്കാരും വളരെ പ്രധാനപ്പെട്ട ആൾക്കാർ തന്നെയാണ്. രണ്ടുപേരെ പറ്റി നിങ്ങൾ എന്ത് ചെയ്ത് കാണും, പഠിച്ചു കാണും. വ്യക്തിത്വത്തെക്കുറിച്ചുള്ള മാനവികതാ സമീപനം മുന്നോട്ട് വെച്ച മനഃശാസ്ത്രജ്ഞർ രണ്ടുപേരാണ്. ഒന്ന് കാൾ റോജേഴ്സും ഒന്ന് എബ്രഹാം മാസ്ലോയും. ഓക്കെ, ഇനി കാൾ റോജേഴ്സ് അതുപോലെ തന്നെയാണ് എബ്രഹാം മാസ്ലോ. നമുക്ക് പഠിക്കാം. അപ്പോൾ ആദ്യമായി നമ്മൾ പഠിക്കാൻ പോകുന്ന കാൾ റോജേഴ്സിനെ പറ്റിയാണ്. സ്വയം അറിയുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനും ഓരോ മനുഷ്യനും ജന്മസിദ്ധമായി ത്വരയുണ്ടെന്നും അതിനെ വളർത്തി സാക്ഷാത്കാരം നേടാനുള്ള അന്തിമമായ അഭിലാഷത്തെ പുഷ്ടിപ്പെടുത്തണമെന്നുള്ള കാഴ്ചപ്പാടിന് പ്രാധാന്യം നൽകിയ അമേരിക്കൻ മനഃശാസ്ത്രജ്ഞനാണ് അദ്ദേഹം. അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് സ്വയം അറിയാൻ വേണ്ടിയിട്ടും മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടും ഓരോ മനുഷ്യനും എന്താണ് ജന്മസിദ്ധമായി ത്വരയുണ്ടായിരിക്കും. അതിനെ നമ്മൾ എന്ത് ചെയ്യണം, വളർത്തി ആത്മസാക്ഷാത്കാരം നേടാനുള്ള അന്തിമമായ എന്താണ് അഭിലാഷത്തെ, നമ്മുടെ ഏറ്റവും അവസാനത്തെ ആഗ്രഹമാണല്ലേ, അഭിലാഷമാണ് ഇത് ആത്മസാക്ഷാത്കാരം. ഏറ്റവും അവസാനത്തെ ലെയറിലാണ് അല്ലെങ്കിൽ ഏറ്റവും മുകളിലാണ് ഇതിന് വരുന്നത് സെൽഫ് ആക്ച്വലൈസേഷൻ അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം വരുന്നത്. അതിനെ പുഷ്ടിപ്പെടുത്തണമെന്നുള്ള കാഴ്ചപ്പാടിന് പ്രാധാന്യം നൽകിയ അമേരിക്കൻ മനഃശാസ്ത്രജ്ഞനാണ് ആരെന്ന് പറയുന്നത്? കാൾ റോജേഴ്സ് എന്ന് പറയുന്നത്. Carl Rogers. Okay, സ്വതന്ത്രമായി ചിന്തിക്കാൻ കഴിവുള്ള മനുഷ്യത്വം കഴിവുള്ള മനുഷ്യത്വവും നന്മയും നിറഞ്ഞ ആളായാണ് ഓരോ വ്യക്തിയെയും കാൾ റോജേഴ്സ് പരിഗണിക്കുന്നത്. സ്വന്തമായി ചിന്തിക്കാൻ കഴിവുള്ള മനുഷ്യത്വമുള്ള നന്മ നിറഞ്ഞ ആളായാണ് ഓരോ വ്യക്തിയെയും കാൾ റോജേഴ്സ് പരിഗണിക്കുന്നത്. ഓരോ വ്യക്തിയും സ്വന്തം നിലയിൽ ഏറ്റവും മികച്ച വ്യക്തിയായി മാറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ആര് പറയുന്നത്? Carl Rogers. അതായത് ഓരോ വ്യക്തികളും സ്വന്തം നിലയിൽ ഏറ്റവും മികച്ച വ്യക്തിയായി മാറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മളെല്ലാം അങ്ങനെ തന്നെയാണ് അല്ലേ? അങ്ങനെയാണ് ആര് അഭിപ്രായപ്പെട്ടത്? കാൾ റോജേഴ്സ് അഭിപ്രായപ്പെട്ടത്. ഇത് ഏതിൽ വരുന്നതാണ്? മാനവികതാവാദത്തിൽ വരുന്നതാണ്. അദ്ദേഹത്തിന്റെ 4 പുസ്തകങ്ങൾ പരിചയപ്പെടാം. ക്ലയന്റ് സെന്റേഡ് തെറാപ്പി നമുക്കറിയാം. അപ്പൊ ക്ലയന്റ് എന്ന് പറയുന്നത് ആരായി നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ക്ലയന്റ് സെന്റേഡ് തെറാപ്പി അത് ആരുടെയാണ്? ഇദ്ദേഹത്തിന്റെയാണ്. അപ്പം ഈ പറയുന്ന എന്താണ് ക്ലയന്റ് സെന്റേഡ് തെറാപ്പി എന്ന് പറയുന്ന ആരുടെയാണ്? ഇദ്ദേഹത്തിന്റെയാണ്. അപ്പൊ ആ ഒരു വേ ഓഫ് രീതി ആരുടെ തന്നെയായിരിക്കും ആര് കൊണ്ടുവന്നത്? കാൾ റോജേഴ്സ്. നമ്മൾ പഠിച്ചിട്ടുള്ളത് തന്നെയാണ്. കാൾ റോജേഴ്സ് ആണ് ആ ഒരു രീതി കൊണ്ടുവന്നത് അല്ലേ? ക്ലയന്റ് സെന്റേഡ് തെറാപ്പിയുടെ ആരുടെയാണ്? പുസ്തകം മാത്രമല്ല, ആ ഒരു രീതി ആരുടെ തന്നെയാണ്? ഇദ്ദേഹത്തിന്റെ തന്നെയാണ്. On becoming a person, a way of being, it's an awful risky thing to live എന്ന് പറയുന്നത് ആരുടെ പുസ്തകങ്ങളാണ്? ഇദ്ദേഹത്തിന്റെ പുസ്തകങ്ങളാണ്. അപ്പം client centred therapy, on becoming a person, a way of being, it's an awful risky thing to live എന്നൊക്കെ പറയുന്നത് കാൾ റോജേഴ്സിന്റെ ആണ്. ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ 4 കാര്യങ്ങൾ അദ്ദേഹം പറയുന്നു. ഒന്ന് സെൽഫ് കോൺസെപ്റ്റ്, 2 സെൽഫ് ആക്ച്വലൈസേഷൻ, 3 അൺകണ്ടീഷണൽ പോസിറ്റീവ് regard, 4 self awareness. ഈ 4 കാര്യങ്ങളെ പറ്റി ആര് അഭിപ്രായപ്പെടുന്നു? കാൾ റോജേഴ്സ് അഭിപ്രായപ്പെടുന്നു. നമുക്ക് നോക്കാം അതിനെ പറ്റി. ഓക്കെ, ആദ്യമായി അദ്ദേഹം പറഞ്ഞത് സെൽഫ് കോൺസെപ്റ്റ് ആണ്, ആത്മബോധം അല്ലെങ്കിൽ അഹം എന്ന സങ്കല്പം. അത് പഠിക്കുക, പേര് പഠിച്ചു പോകട്ടെ, മലയാളം ഇമ്പോർട്ടന്റ് ആണ്. സെൽഫ് കോൺസെപ്റ്റ് അതിനെ എന്ത് വിളിക്കുന്നു? ആത്മബോധം അല്ലെങ്കിൽ അഹം എന്ന സങ്കല്പം. ആത്മബോധം അല്ലെങ്കിൽ അഹം എന്ന സങ്കല്പം. ഒരു വ്യക്തിക്ക് അയാളുടെ തന്നെ സ്വഭാവത്തെക്കുറിച്ചും കഴിവുകളെക്കുറിച്ചും തന്റേതായ വ്യവഹാര രീതികളെക്കുറിച്ചുമുള്ള വിശ്വാസത്തിന്റെ ആകെത്തുകയാണ് അയാളുടെ ആത്മബോധം അഥവാ അഹം എന്ന് വിളിച്ചത് ആരാണ്? അദ്ദേഹമാണ് പറഞ്ഞത്. എന്താ, ഒരു വ്യക്തിക്ക് അയാളുടെ തന്നെ സ്വഭാവത്തെക്കുറിച്ചും, നമ്മുടെ ഇപ്പൊ എന്നെ എടുത്തു കഴിഞ്ഞാൽ എന്റെ തന്നെ എന്താണ് സ്വഭാവത്തെക്കുറിച്ചും കഴിവുകളെക്കുറിച്ചും തന്റേതായ വ്യവഹാര രീതികളെക്കുറിച്ചുമുള്ള എന്റേതായുള്ള ബിഹേവിയർ പാറ്റേൺസിനെ പറ്റിയൊക്കെ ഉള്ള വിശ്വാസത്തിന്റെ ആകെത്തുകയാണ് അയാളുടെ ആത്മബോധം, സെൽഫ് കോൺസെപ്റ്റ് അഥവാ എന്താണ് അഹം എന്ന് പറഞ്ഞത് എന്നാണ് ഇതിൽ അഭിപ്രായപ്പെടുന്നത്. ഓക്കെ, അതിനെ എന്ത് വിളിക്കുന്നത്? അതായത് ഒരു വ്യക്തിക്ക് അയാളുടെ തന്നെ സ്വഭാവത്തെക്കുറിച്ചും കഴിവുകളെക്കുറിച്ചും തന്റേതായ വ്യവഹാര രീതികളെക്കുറിച്ചുമുള്ള വിശ്വാസത്തിന്റെ ആകെ തുകയാണെന്ന് പറയുന്നത് ആത്മബോധം അല്ലെങ്കിൽ അഹം എന്ന സങ്കല്പം, സെൽഫ് കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. നമുക്ക് നമ്മളെ തന്നെയുള്ള ഒരു ഐഡിയ ഉണ്ടായിരിക്കണം അല്ലേ? തന്റെ ചുറ്റുപാടുകളിലൂടെയും മറ്റുള്ളവരോടുള്ള ഇടപെടലുകളിലൂടെയും നമ്മൾ എന്ത് ചെയ്യണം? ഒരാളുടെ ആത്മബോധം രൂപപ്പെടുന്നു എന്നാണ് പറയുന്നത്. എന്താണ്? തന്റെ ചുറ്റുപാടുകളിലൂടെയും മറ്റുള്ളവരോടുള്ള ഇടപെടലുകളിലൂടെയും ഒരാളുടെ ആത്മബോധം രൂപപ്പെടുന്നത്. അതുപോലെ രോഗിയെ കേന്ദ്രീകരിച്ചുള്ള ക്ലയന്റ് സെന്റേഡ് ചികിത്സ അല്ലെ, കേന്ദ്രീകരിച്ചുള്ള ചികിത്സ എന്ന തന്റെ ആശയത്തെ അധിഷ്ഠിതമായ ആത്മബോധ സിദ്ധാന്തത്തിന് രൂപം നൽകിയത് കാൾ റോജേഴ്സ്. അപ്പൊ ഇത് പഠിച്ചു വെച്ചോ, രോഗിയെ കേന്ദ്രീകരിച്ചുള്ള ചികിത്സ അല്ലെങ്കിൽ കാൾ റോജേഴ്സിന്റെയാണ് ഏതെന്ന് പറയുന്നത് ക്ലയന്റ് സെന്റേഡ് അപ്രോച്ച് എന്ന് പറയുന്നത്. നമ്മൾ ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, തെറാപ്പി എന്ന് പറയുന്നത്. അതൊന്ന് ഓർത്തിരിക്കുക, ആരുടെയാണ്? കാൾ റോജേഴ്സിന്റെ ആണ്. ഓക്കെ, ഇദ്ദേഹത്തിനെ പറ്റി ആദ്യം പറയും സെൽഫ് കോൺസെപ്റ്റ് ഉണ്ടായിരിക്കണം. സെൽഫ് കോൺസെപ്റ്റ് ഉണ്ടായിരിക്കണം. മലയാളം എന്താണ്? ആത്മബോധം അല്ലെങ്കിൽ അഹം എന്ന സങ്കല്പം. ഒരു വ്യക്തിക്ക് എന്തുണ്ടായിരിക്കണം? ആത്മബോധം ഉണ്ടായിരിക്കണം. ഓക്കെ, ആദ്യം അദ്ദേഹം ആത്മബോധത്തിന് എന്താണ് വർഗീകരിച്ചിരിക്കുന്നത്? പോസിറ്റീവ് സെൽഫ് കോൺസെപ്റ്റ് എന്നും നെഗറ്റീവ് സെൽഫ് കോൺസെപ്റ്റ് എന്നും രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. എന്താണ്? ഗുണപരമായ ആത്മബോധമെന്നും ഗുണപരമല്ലാത്ത ആത്മബോധമെന്നും അതിനെ രണ്ടായിട്ട്. അപ്പം അദ്ദേഹം ആദ്യം പറഞ്ഞത് ആത്മബോധത്തിനെ പറ്റിയാണ്. അതിനെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്, ഗുണപരമായതെന്നും ഗുണപരമല്ലാത്തതെന്നും. അഹത്തിന്റെ വർഗീകരണം എന്താണ്? അഹത്തെ എങ്ങനെ വർഗീകരിച്ചിരിക്കുന്നു? ആദർശാത്മക അഹമെന്നും യാഥാർത്ഥ്യ അധിഷ്ഠിതമായ അഹമെന്നും, റിയൽ സെൽഫ് എന്നും ഐഡിയൽ സെൽഫ് എന്നും. റിയൽ സെൽഫ് എന്ന് വെച്ചാൽ നമ്മളിപ്പോ എന്താണോ അതും, ഐഡിയൽ സെൽഫ് നമ്മൾ എന്താണോ ആകാൻ ആഗ്രഹിക്കുന്നതാണ് ഐഡിയൽ സെൽഫ് എന്ന് പറയുന്നത്. അപ്പം എന്താണ് അഹത്തിന്റെ വർഗീകരണം എന്തൊക്കെയായിട്ടാണ്? ആദർശാത്മക അഹവും യാഥാർത്ഥ്യ അധിഷ്ഠിതമായ അഹവും, ഐഡിയൽ സെൽഫ് എന്നും റിയൽ സെൽഫ് എന്നും. അപ്പം ആത്മബോധത്തിന്റെ വർഗീകരണം എന്ന് പറയുന്നത് ഗുണപരമായ അഹം അല്ലെങ്കിൽ ഗുണപരമല്ലാത്ത അഹമായിട്ട് തിരിക്കുന്നുണ്ട്. അതുപോലെ അഹത്തിനെ എന്തൊക്കെയായിട്ട് വർഗീകരിക്കുന്നുണ്ട്? ആദർശാത്മകമായ അഹമെന്നും യാഥാർത്ഥ്യ അധിഷ്ഠിതമായ അഹമെന്നും അദ്ദേഹം തിരിക്കുന്നുണ്ട്. ഇനി ഗുണപരമായ ആത്മബോധം എന്ന് പറഞ്ഞാൽ ഗുണപരമായ ആത്മബോധമുള്ള പോസിറ്റീവ് സെൽഫ് കോൺസെപ്റ്റ് ഉള്ള വ്യക്തി സന്തോഷം അനുഭവിക്കുകയും ലോകത്തെ സുരക്ഷിതവും ഗുണപരവുമായതുമായി നോക്കിക്കാണുകയും ചെയ്യുന്നു. ഗുണപരമായതുമായി നോക്കിക്കാണുകയും നമുക്കറിയാം, ഇങ്ങനെയൊക്കെ ഇതിൽ ഹാപ്പിനെസ് ആണ് നമുക്ക് കാണാൻ പറ്റുന്നത് അല്ലെ. ഗുണപരമായ ആത്മബോധമുള്ള വ്യക്തിയാണെങ്കിൽ സന്തോഷം അനുഭവിക്കുകയും ലോകത്തെ സുരക്ഷിതവും ഗുണപരമായി നോക്കിക്കാണുകയും ചെയ്യുന്നു എന്ന് പറയുന്നു. ഇനി ഗുണപരമല്ലാത്ത ആത്മബോധമാണെങ്കിൽ നമ്മളൊക്കെ ഇങ്ങനെയുള്ള ആൾക്കാരെ നമുക്കറിയാം അല്ലെ, നമുക്ക് തന്നെ പല സമയത്തും തോന്നാറുണ്ട്. ഗുണപരമല്ലാത്ത ആത്മബോധമുള്ള ആൾക്കാര് സന്തോഷവും സുരക്ഷിതത്വ ബോധവും ഇല്ലാത്തവനും ലോകത്തെ വിപരീത മനോഭാവത്തോട് കാണുന്ന ആൾക്കാരുമായിരിക്കും എന്ന് പറയുന്നത് ഗുണപരമല്ലാത്ത ആത്മബോധം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ പറയുന്നത് കാൾ റോജേഴ്സ് എന്തിനെ പറ്റി പറയുന്നുണ്ട്? സെൽഫ് കോൺസെപ്റ്റിനെ പറ്റി പറയുന്നുണ്ട്, സെൽഫ് ആക്ച്വലൈസേഷനെ പറ്റി പറയുന്നുണ്ട്, അൺകണ്ടീഷണൽ പോസിറ്റീവ് റിഗാർഡിനെ പറ്റി പറയുന്നുണ്ട്, സെൽഫ് അവയർനെസ്സിനെ പറ്റി പറയുന്നുണ്ട്. അതിൽ ആദ്യത്തെ സാധനമാണ് എന്തെന്ന് പറയുന്നത് ആത്മബോധം അല്ലെങ്കിൽ അഹം എന്ന സങ്കല്പത്തെ പറ്റി പറയുന്നത്. ഇദ്ദേഹം ആത്മബോധത്തെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ്? ഗുണപരമായ ആത്മബോധമെന്നും ഗുണപരമല്ലാത്ത ആത്മബോധമെന്നും. അഹത്തെ എന്തായിട്ട് തിരിച്ചിട്ടുണ്ട്? ആദർശാത്മക അഹമെന്നും യാഥാർത്ഥ്യ അധിഷ്ഠിതമായ അഹമെന്നും കാൾ റോജേഴ്സ് ആണ് തിരിച്ചിരിക്കുന്നത്. മറക്കല്ല കേട്ടോ. യാഥാർത്ഥ്യ അധിഷ്ഠിതമായ അഹം അല്ലെങ്കിൽ റിയൽ സെൽഫ് നമുക്ക് എന്ത് നോക്കാം. യാഥാർത്ഥ്യത്തിൽ ഒരു വ്യക്തി ആരാണോ അതാണ് അയാളുടെ യാഥാർത്ഥ്യ അധിഷ്ഠിത അഹം. നമ്മൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ നമ്മൾ തന്നെ കാണും. അതിനെയാണ് എന്ത് പറയുന്നത്? റിയൽ സെൽഫ് എന്ന് പറയുന്നത്. ചില സമയത്ത് നമ്മൾ ആഗ്രഹിക്കും, സൂപ്പർമാനൊക്കെ അവനൊക്കെ ആഗ്രഹിച്ച് കണ്ണാടി നോക്കുമ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ കാണും. അങ്ങനെ അതല്ല എന്ന് വെച്ചാൽ നമ്മൾ ആഗ്രഹിക്കും, വേറെ എന്തൊക്കെയായിട്ട് നമ്മൾ ആഗ്രഹിക്കും. യഥാർത്ഥത്തിൽ വിട്ടുപോകും, നമ്മൾ വേറെ ആരൊക്കെയാണെന്നൊക്കെ ചിന്തിച്ചു പോകും അല്ലെ. ഇവിടെ വരുമ്പോൾ ആദർശാത്മക അഹം എന്ന് പറയുന്നത് പൂച്ചയുടെ കണ്ടിട്ടില്ല, ഇതുപോലെയൊക്കെ നമ്മൾ ചിന്തിക്കാറില്ലേ. താൻ ആരായി തീരാൻ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നു അതാണ് എന്താ അയാളുടെ ആദർശാത്മകമായ അഹം എന്ന് പറയുന്നത്, ഐഡിയൽ സെൽഫ് എന്ന് പറയുന്നത്. ഐഡിയൽ സെൽഫ് എന്ന് പറയുന്നത് ഒരാൾ ആരായി തീരാനാണോ ആഗ്രഹിക്കുന്നത് അതാണ് അയാളുടെ എന്തെന്ന് പറയുന്നത് ഐഡിയൽ സെൽഫ് അല്ലെങ്കിൽ ആദർശാത്മകമായ അഹം. അപ്പൊ നാല് കാര്യങ്ങളാണ് നമ്മൾ ഇത് പഠിച്ചത്. ജസ്റ്റ് ഒന്നുകൂടെ ഞാൻ പറഞ്ഞു പോവാം.
നമുക്ക് എന്താണ് നാല് കാര്യങ്ങൾ ഇതിൽ പഠിക്കാനുണ്ട്. അതിൽ ആദ്യത്തെ കാര്യമാണ് സെൽഫ് കോൺസെപ്റ്റ് എന്ന് പറയുന്ന അഥവാ ആത്മബോധം അല്ലെങ്കിൽ അഹം എന്ന സങ്കല്പം. അതിനെ രണ്ടായിട്ട് തിരിക്കുന്നു. ഏതൊക്കെയായിട്ട് ആത്മബോധത്തെ? ഗുണപരമായ ആത്മബോധമെന്നും ഗുണപരമല്ലാത്ത ആത്മബോധമെന്നും തിരിക്കുന്നു. അതുപോലെ ഏതിനെയാണ് അഹത്തിന്റെ വർഗീകരണം എങ്ങനെയാണ്? ആദർശാത്മകമായ അഹമെന്നും യാഥാർത്ഥ്യാധിഷ്ഠമായ അഹമെന്നും തിരിക്കുന്നു. ഇനി ഗുണപരമായ ആത്മബോധം നമ്മൾ പഠിച്ചതാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തി എങ്ങനെ ലോകത്തെ നോക്കി കാണുന്നെന്നും അങ്ങനെ അല്ലാത്തൊരു വ്യക്തി എങ്ങനെ ലോകത്തെ നോക്കി കാണുന്നെന്നും നമ്മൾ പഠിച്ചതാണ്. അതുപോലെ യാഥാർത്ഥ്യ അധിഷ്ഠമായ അഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആരാണോ അത് തന്നെയാണ് നമ്മുടെ റിയൽ സെൽഫ് എന്ന് പറയുന്നത്. ഐഡിയലി നമ്മൾ ആരായി തീരാനാണോ ആഗ്രഹിക്കുന്നത് അതാണ് നമ്മുടെ ആദർശാത്മകമായ അഹം എന്ന് പറയുന്നത്. ഓക്കെ, ഐഡിയൽ സെൽഫും റിയൽ സെൽഫും എത്രത്തോളം അടുത്ത് നിൽക്കുന്നുവോ അത്രത്തോളം സന്തുലിതമായിരിക്കും അയാളുടെ വ്യക്തിത്വം എന്ന് പറയുന്നത്. അതായത് നമ്മളുടെ എന്താണ് റിയൽ സെൽഫ്, നമുക്ക് ഞാൻ ആരാണെന്ന് എനിക്കറിയാം. അപ്പൊ ഞാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ എന്താണ് ഐഡിയൽ സെൽഫും അതിനോട് അടുത്തൊക്കെ തന്നെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ എന്താണ് എൻ്റെ ഒരു വ്യക്തിത്വം, പേഴ്സണാലിറ്റി എന്ന് വെച്ചാൽ എന്തായിരിക്കും? സന്തുലിത അവസ്ഥയിലായിരിക്കും. പക്ഷെ ഞാൻ എന്താണ് എൻ്റെ റിയൽ സെൽഫ് എവിടെയോ അല്ലെങ്കിൽ എൻ്റെ ഐഡിയൽ സെൽഫ് അങ്ങറ്റമായിരിക്കും. ഞാൻ ചിന്തിക്കുന്നത് അങ്ങേറ്റത്തായിരിക്കും ഞാൻ ചിന്തിക്കുന്നത്. ഞാൻ അങ്ങനെയാണ് ഞാനെന്നുള്ള ചിന്തയായിരിക്കും, അങ്ങനെ ആയിത്തീർന്നുള്ള ചിന്തയായിരിക്കും എനിക്ക് വരുന്നത്. അപ്പൊ അതുപോലെ അത്രയും അത് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ, അന്തരമുണ്ടെങ്കിൽ അവിടെ എന്തായിരിക്കും? സന്തുലിതാവസ്ഥ ഉണ്ടാകില്ല എന്നാണ് പറയുന്നത്. റിയൽ സെൽഫും ഐഡിയൽ സെൽഫും ഏകദേശം ഒരേ സ്ഥലത്ത് തന്നെ എന്ത് ചെയ്യണം, നിൽക്കണമെന്നാണ് പറയുന്നത്. എന്നാൽ ഇവ തമ്മിലുള്ള അന്തരം കൂടുമ്പോൾ എന്താണ് അപസമായോജനത്തിനും വ്യക്തിത്വ പ്രശ്നങ്ങളും കാരണം. അപസമായോജനം മാലഡ്ജസ്റ്റ്മെന്റ് ആണ്. അവിടെ മാലഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകുന്നു, വ്യക്തിത്വ പ്രശ്നങ്ങൾക്ക്, പേഴ്സണാലിറ്റി പ്രശ്നങ്ങൾക്ക് എന്ത് ചെയ്യാറുണ്ട്? ഉണ്ടാകാറുണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയാം, കുട്ടികൾക്കിടയിലുള്ള വലിയ പ്രശ്നമാണിത്. കുട്ടികൾക്ക് അവരുടെ റിയൽ സെൽഫ് വിട്ടിട്ട് അവരെന്ത് ചെയ്യാറുണ്ട്? അവരുടെ ഐഡിയൽ സെൽഫ് തേടി പോകാറുണ്ട്. അവർക്ക് ആഗ്രഹിക്കുന്ന രീതിയിലൊക്കെ അങ്ങനെ പോകാറുണ്ട് പിള്ളേർ. അവർ വേറെയാണ്, അവരുടെ പേഴ്സണാലിറ്റി അങ്ങനെയല്ല ഇങ്ങനെയാണ്, അവർ സ്വപ്നം കണ്ട് പോകും. അവരുടെ ക്യാരക്ടർ എന്ന് പറയുന്നത് അതല്ല ഇതല്ല എന്നൊക്കെ അവരുടെ യാഥാർത്ഥ്യ ബോധവും അതും തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് അവിടെ മാലഡ്ജസ്റ്റ്മെന്റിനോ വ്യക്തിത്വ പ്രശ്നങ്ങൾക്കോ കാരണമായേക്കാം. ഓക്കെ, അത് ഇതിനെപ്പറ്റി പറയുന്ന ആരാണ്? കാൾ റോജേഴ്സ് ആണ്. ഓക്കെ, അതിൽ പറയുന്നത് വ്യക്തി കേന്ദ്രീകൃത സിദ്ധാന്തം, പേഴ്സൺ സെന്റേഡ് തിയറി. നമ്മൾ പഠിച്ചു, ക്ലയന്റ് സെന്റേഡ് തിയറിയെ പറ്റി പഠിച്ചല്ലോ. അതുപോലെ തന്നെ വ്യക്തികളുടെ ആത്മനിഷ്ഠമായ അല്ലെങ്കിൽ സബ്ജക്റ്റീവ് നിലപാടുകൾക്ക് പ്രാധാന്യം നൽകുന്നതിനാൽ കാൾ റോജേഴ്സിന്റെ സമീപനം അറിയപ്പെടുന്ന എന്താണ്? വ്യക്തി കേന്ദ്രീകൃത സിദ്ധാന്തം എന്നാണ്. എന്തെന്നാണ്? വ്യക്തി കേന്ദ്രീകൃത സിദ്ധാന്തം എന്നാണ് അദ്ദേഹത്തിന്റെ അത് അറിയപ്പെടുന്നത്. ഓക്കെ, ഇനി എന്താണ് നിരുപാധിക പരിഗണന അല്ലെങ്കിൽ സ്നേഹം, അൺകണ്ടീഷണൽ പോസിറ്റീവ് റിഗാർഡ് അല്ലെങ്കിൽ ലവ്? നമ്മളത് പറഞ്ഞത് അദ്ദേഹത്തിന്റെ അതിൽ വരുന്നതാണ് അല്ലെ. നിരുപാധികമായ പരിഗണനയും തുറന്ന സ്നേഹവും വ്യക്തികൾക്ക് ശരിയായ വ്യക്തിത്വ സ്ഥാപനത്തിനും ആത്മസാക്ഷാത്കാരം നേടുന്നതിനും സഹായകമാണ്. നമുക്ക് എന്താണ് ശരിയായ വ്യക്തിത്വ സ്ഥാപനത്തിനും ആത്മസാക്ഷാത്കാരം നേടുന്നതിനും എന്ത് വേണം? നിരുപാധികമായ പരിഗണനയും സ്നേഹവും തുറന്ന സ്നേഹവും വേണമെന്നാണ് പറയുന്നത്. നിരുപാധികമായ പരിഗണനയും അതുപോലെ എന്താണ് സ്നേഹവും വേണമെന്നാണ് പറയുന്നത്. എന്നാൽ ഉപാധികളോടെയുള്ള സ്നേഹവും പരിഗണനയും തെറ്റായ ആദർശാത്മക അഹം രൂപപ്പെടുന്നതിനും യാഥാർത്ഥ്യാത്മക അഹവുമായി പൊരുത്തക്കേട് സൃഷ്ടിക്കുന്നതിനും അതുവഴി വ്യക്തിത്വ പ്രശ്നങ്ങൾക്കും കാരണമാകും. അതായത് എന്താണ്? ഉപാധികളോടുള്ള സ്നേഹവും പരിഗണനയുമാണ് ലഭിക്കുന്നതെങ്കിൽ തെറ്റായ ആദർശാത്മക അഹം ഉണ്ടാകുകയും യാഥാർത്ഥ്യാത്മകമായ അഹവുമായി പൊരുത്തക്കേട് സൃഷ്ടിക്കുകയും ഉണ്ടാകും. നേരത്തെ പറഞ്ഞ രണ്ട് കാര്യങ്ങളല്ല, ഈ രണ്ട് കാര്യങ്ങളോട് പ്രശ്നം ഉണ്ടാകുകയും അവിടെ വ്യക്തിത്വ പ്രശ്നം ഉണ്ടാകുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. നമുക്ക് അവിടെ എന്ത് വേണം? നിരുപാധികമായ പരിഗണന വേണം. അൺകണ്ടീഷണൽ ലവ് ആണ്, കണ്ടീഷണൽ വെച്ചിട്ടല്ല ലവ് അല്ലെ, അത് അൺകണ്ടീഷണലുള്ള പരിഗണനയും തുറന്ന സ്നേഹവുമാണ് ഒരു വ്യക്തിക്ക് വേണ്ടത്. അത് കിട്ടിക്കഴിഞ്ഞാൽ ശരിയായ വ്യക്തിത്വ സ്ഥാപനത്തിനും ആത്മസാക്ഷാത്കാരത്തിനും നേടുന്നതിന് കഴിയും. ഒരു ടീച്ചർ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഒരു കുട്ടി എന്താണ് ആ കുട്ടിയുടെ കറക്റ്റ് പ്രോപ്പർ വ്യക്തിത്വ പേഴ്സണാലിറ്റി ക്രിയേറ്റ് ചെയ്ത് ഉണ്ടാവണമെന്ന് എന്തുണ്ടായിരിക്കണം? നിരുപാധികമായ പരിഗണനയും തുറന്ന സ്നേഹവും ആ കുട്ടിക്ക് ഉണ്ടായിരിക്കണം. ഒരു കുട്ടി ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്ന സ്കൂളിലായിരിക്കും. അത് സ്കൂളിൽ നിന്ന് കിട്ടേണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ. അതൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല എന്താണ് ഭാവിയുള്ള പിള്ളേരെ ഉണ്ടാക്കിയെടുക്കാൻ തന്നെ പറ്റും. കാര്യം ഇവർ പറയുന്നുണ്ട് അവർക്ക് എന്തുണ്ടാവില്ല, ഈ മാൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകുമെന്നാണ് പറയുന്നത്. നമ്മളെയും കൂടെ കടമയാണ് ആ പറയുന്നിരിക്കുന്നത്. അതുപോലെ നമ്മളിൽ ആദ്യം പഠിച്ചത് എന്താണ്? ആത്മബോധനത്തിന്റെ വർഗീകരണമാണ്. അല്ലെങ്കിൽ ഏതാണ് ഈ പറയുന്ന ആത്മബോധനം എന്താണ്? Self concept. അപ്പം ഈ പറയുന്ന കാൾ റോജേഴ്സ് ആദ്യത്തെ ഒന്നാമത്തെ കാര്യം എന്താണ്? സെൽഫ് കോൺസെപ്റ്റ് ആണ്. ഇതിൽ രണ്ടാമത്തെ കാര്യം വരുന്നത് ഇപ്പൊ പഠിച്ച ഏതാണ്? നിരുപാധിക പരിഗണന അല്ലെങ്കിൽ എന്താണ് അൺകണ്ടീഷണൽ ലവ് ആണ്. മൂന്നാമത്തെ പൂർണ്ണ വ്യക്തിത്വവും, നാലാമത്തത് ഏതാണ്? ഈ പറയുന്ന ഉദ്ഗ്രഥിത വ്യക്തിത്വം അല്ലെങ്കിൽ ഇന്റഗ്രേറ്റഡ് പേഴ്സണാലിറ്റി ആണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ നാല് കാര്യങ്ങളാണ് കാൾ റോജേഴ്സ് പറയുന്നത്. ഓക്കെ, നമ്മൾ ആദ്യത്തെ ഒരു ഫോട്ടോയിൽ പറഞ്ഞത് ഇത് പറഞ്ഞിട്ട് പോയിരുന്നു. അപ്പൊ ഇതില് ഒന്നാം മൂന്നും ഇതിൽ പറഞ്ഞിട്ടുള്ളൂ. ബാക്കി രണ്ടെണ്ണം എന്ന് പറയുന്നത് എന്താണ്? ഈ പറയുന്ന പൂർണ്ണ വ്യക്തിത്വവും ഒന്ന് ഇന്റഗ്രേറ്റഡ് പേഴ്സണാലിറ്റിയാണ് നമുക്ക് പഠിക്കാനുള്ളത്. നാല് കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഓക്കെ, ഞാൻ ഇതിൽ രണ്ടെണ്ണം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. മൂന്നാമത്തെ കാര്യം ഇതാണ്: സഹജമായ കഴിവുകൾ ഉപയോഗപ്പെടുത്തി നിരന്തരം പ്രവർത്തന നിരതമായ ഒരു വ്യക്തിയെ പൂർണ്ണ വ്യക്തിത്വത്തിന് ഉടമയായി പരിഗണിക്കുന്നു എന്നാണ് പറയുന്നത്. പൂർണ്ണ വ്യക്തിത്വം എന്ന് പറയുന്നത് എന്തായിരിക്കും? സഹജമായ കഴിവുകളെല്ലാം ഉപയോഗപ്പെടുത്തി നിരന്തര പ്രവർത്തന നിരതനായ ഒരു വ്യക്തി, കറക്റ്റ് എല്ലാ വർക്കുകളും അല്ലെങ്കിൽ കറക്റ്റ് എന്ത് ചെയ്യണം, ഹാർഡ് വർക്ക് ചെയ്യുക എല്ലാം ചെയ്തിട്ട് എല്ലാ കഴിവുകളും ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയെ നമുക്ക് എന്ത് വിളിക്കാം? പൂർണ്ണ വ്യക്തിത്വം ഉടമയാണെന്ന് വിളിക്കാം അല്ലെ. അങ്ങനെയുള്ള വ്യക്തിയെ എന്ത് വിളിക്കാം? പൂർണ്ണ വ്യക്തിത്വം ഉള്ള വ്യക്തിയാണെന്ന് വിളിക്കാം. സവിശേഷതകൾ എന്തൊക്കെയായിരിക്കാം? അനുഭവങ്ങളെ തുറന്ന മനസ്സോടെ ഉൾക്കൊള്ളുന്നു, ജീവിതത്തിലെ ഓരോ നിമിഷത്തെയും പ്രായോഗിക സമീപനത്തോടെ നേരിടുന്നു, സന്ദർഭങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ പെരുമാറുന്നു, തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഔചിത്യപൂർവ്വം ഉപയോഗിക്കുന്നു, ഉയർന്ന തലത്തിലുള്ള സർഗാത്മക പ്രകടിപ്പിക്കുന്നു, അക്രമോത്സുകമായി പെരുമാറാൻ സാധ്യതയുള്ള സന്ദർഭങ്ങളിൽ പോലും തന്റെ സഹജമായ നന്മ പ്രകടിപ്പിക്കുന്നു. ഇങ്ങനെയുള്ള വ്യക്തികളാണ് എന്ത് വിളിക്കുന്നത്? നമ്മൾ പൂർണ്ണ വ്യക്തിത്വം എന്ന് വിളിക്കുന്നത് അല്ലേ. ഒന്നുകൂടെ പറയുകയാണെങ്കിൽ അനുഭവങ്ങളെ തുറന്ന മനസ്സോടെ കാണുന്ന ഒരു വ്യക്തി എന്നാണ് പൂർണ്ണ വ്യക്തിത്വമുള്ള വ്യക്തിയായിരിക്കും. ജീവിതത്തിൽ ഓരോ നിമിഷത്തെയും പ്രായോഗിക സമീപനത്തോടെ മാത്രമായിരിക്കും കാണുന്നത്. സന്ദർഭങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ പെരുമാറും, തിരഞ്ഞെടുക്കാവുന്ന സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഔചിത്യപൂർവ്വം ഉപയോഗിക്കുന്നു, ഉയർന്ന തലത്തിലുള്ള സർഗാത്മക പ്രകടിപ്പിക്കുന്ന വ്യക്തിയായിരിക്കും, ആക്രമണോത്സവമായി പെരുമാറുവാൻ സാധ്യതയുള്ള സന്ദർഭങ്ങളിൽ പോലും തന്റെ സഹജമായ നന്മ പ്രകടിപ്പിക്കുന്നു. ഇങ്ങനെയുള്ളതൊക്കെ ആയിരിക്കും ഇതിൽ വരുന്നത് നമ്മുടെ പൂർണ്ണ വ്യക്തിത്വത്തിന് ഉടമകളുടെ സവിശേഷതകൾ വരുന്നുണ്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ എന്താണ് ഒന്നാമത്തെ കാര്യം നമ്മൾ പഠിച്ചതാണ് ഏതാണ്? ഈ പറയുന്ന പോലെ ആത്മബോധം, പേര് മറക്കൽ, ആത്മബോധമാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഏതാണ്? ഈ പറയുന്ന നിരുപാധിക പരിഗണന അല്ലെങ്കിൽ സ്നേഹം. മൂന്നാമത്താണ് പൂർണ്ണ വ്യക്തിത്വം, അത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. നാലാമത്തെന്ന് പറയുന്നത് ഏതാണ്? ഈ പറയുന്ന ഉദ്ഗ്രഥിത വ്യക്തിത്വം അല്ലെങ്കിൽ ഇന്റഗ്രേറ്റഡ് പേഴ്സണാലിറ്റി. പരിസ്ഥിതിയുമായി പൂർണ്ണമായും സമായോജനം സ്ഥാപിക്കുന്ന വ്യക്തിത്വമാണ് ഉപഗ്രഥന വ്യക്തിത്വം. സമായോജനം എന്ന് വെച്ചാൽ അഡ്ജസ്റ്റ്മെന്റ് ആണ് കേട്ടോ. അപ്പൊ പരിസ്ഥിതിയുമായി പൂർണ്ണമായും അഡ്ജസ്റ്റ് ചെയ്യുന്ന വ്യക്തിത്വമാണ്, അഡാപ്റ്റ് ചെയ്യുന്ന വ്യക്തിത്വമാണ് ഇന്റഗ്രേറ്റഡ് പേഴ്സണാലിറ്റി അല്ലെങ്കിൽ ഉദ്ഗ്രഥിത വ്യക്തിത്വം എന്ന് പറയുന്നത്. അവർക്ക് തന്റെ കഴിവും കഴിവുകേടുകളും തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ സാധിക്കും. ഉദ്ഗ്രഥിത വ്യക്തിത്വമുള്ളവർക്ക് പൊതുവെ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും എല്ലാം തന്റെ കഴിവിനനുസരിച്ചായിരിക്കും. അവരുടെ കഴിവറിയാം, അതനുസരിച്ച് മാത്രമേ അവരുടെ ആഗ്രഹങ്ങളും ഉണ്ടാകാറുള്ളൂ. ഉദ്ഗ്രഥിത വ്യക്തിത്വത്തിലേക്ക് എത്തിച്ചേരാൻ എന്തൊക്കെ വഴികൾ? നേരത്തെ പറഞ്ഞത് കംപ്ലീറ്റ് പേഴ്സണാലിറ്റി ആണ് അല്ലെ, പൂർണ്ണ വ്യക്തിത്വമാണ്. ഇതെന്താണ്? ഇന്റഗ്രേറ്റഡ് വ്യക്തിത്വമാണ്. കുട്ടികളിൽ സ്വയം ബഹുമാനം, സെൽഫ് റെസ്പെക്ട്, അനുകൂല മനോഭാവം, വിശ്വാസം എന്ത് ചെയ്യുക ഉണ്ടാക്കിയെടുക്കുക. ഒരു കുട്ടിയെ നമുക്ക് ഇന്റഗ്രേറ്റഡ് പേഴ്സണാലിറ്റി ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ആ കുട്ടിക്ക് സെൽഫ് റെസ്പെക്ട് ഉണ്ടാക്കിയെടുക്കണം, പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ഉണ്ടാക്കിയെടുക്കണം, വിശ്വാസ്യത എന്ത് ചെയ്യുക ഉണ്ടാക്കിയെടുക്കണം. വിദ്യാലയത്തിലെയും വീട്ടിലെയും ജീവിതം നല്ല രീതിയിൽ എന്ത് ചെയ്യണം? പ്ലാൻ ചെയ്യണം, ആസൂത്രണം ചെയ്യുക. അതുപോലെ മൂന്നാമത്തെന്ന് പറയുന്നത് നല്ല ലക്ഷണങ്ങളും ഉദ്ദേശങ്ങളും കുട്ടികൾ ഉണ്ടാക്കുന്ന മോട്ടിവേറ്റ് ചെയ്യുക കേട്ടോ. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണ്, എന്താണ്? മോട്ടിവേറ്റ് ചെയ്യുക. നല്ല ലക്ഷ്യങ്ങളും ഉദ്ദേശങ്ങളും കുട്ടികൾ ഉണ്ടാക്കുന്ന മോട്ടിവേറ്റ് ചെയ്യുക. നല്ല സൗഹൃദ ബന്ധം എന്ത് ചെയ്യുക? സ്ഥാപിക്കുക. ഇതൊക്കെ എന്താണ് നമുക്കൊരു കുട്ടിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ. അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക എന്ന നിലയിൽ കുട്ടികളിൽ സ്വയം ബഹുമാനം, അവർക്ക് എന്തുണ്ടാക്കിയെടുക്കുക, ഒരു ഉദ്ഗ്രഥിത വ്യക്തിത്വം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നമ്മുടെ കൂടെ ഡ്യൂട്ടിയാണ്. കുട്ടികൾ സ്വയം ബഹുമാനം, സെൽഫ് റെസ്പെക്ട് അല്ലെങ്കിൽ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ഉണ്ടാക്കിയെടുക്കുക, വിശ്വാസ്യത ഉണ്ടാക്കിയെടുക്കുക, വിദ്യാലയത്തിലെയും വീട്ടിലെയും ജീവിതം നല്ല രീതിയിൽ പ്ലാൻ ചെയ്യുക, നല്ല ലക്ഷ്യങ്ങളും ഉദ്ദേശങ്ങളും കുട്ടികൾ ഉണ്ടാകാൻ എന്ത് ചെയ്യുക? മോട്ടിവേറ്റ് ചെയ്യുക, നല്ല സൗഹൃദ ബന്ധം എന്ത് ചെയ്യുക? സ്ഥാപിച്ചെടുക്കുക. ഇതൊക്കെ നമ്മുടെ ഒരു ഡ്യൂട്ടിയാണ് കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞു കേട്ടോ. ആരുടെയാണ്? കാൾ റോജേഴ്സിന്റെ കഴിഞ്ഞു. അതിൽ നാല് കാര്യങ്ങളാണ് നമ്മൾ ഒന്നുകൂടെ ഞാൻ പറഞ്ഞു പോവാം. ഏതൊക്കെയാണ്? ഈ പറയുന്ന ആത്മബോധം അല്ലെങ്കിൽ അഹം എന്ന സങ്കല്പം രണ്ടായിട്ട് തിരിക്കുന്നുണ്ട്. ഗുണപരമായ ആത്മബോധമെന്നും ഗുണപരമല്ലാത്ത ആത്മബോധമെന്നും ആദർശാത്മകമായ അഹമെന്നും യഥാർത്ഥ്യാധിഷ്ഠിതമായ അഹമെന്നും തിരിക്കുന്നു. രണ്ടാമത് പഠിച്ചതിനെ പറ്റിയാണ് ഈ പറയുന്ന നിരുപാധിക പരിഗണന അല്ലെങ്കിൽ സ്നേഹമാണ്. അതുപോലെ എന്തിനെ പറ്റി പറയുന്നു? ഉദ്ഗ്രഥിത വ്യക്തിത്വത്തെ പറ്റിയും പൂർണ്ണ വ്യക്തിത്വത്തെ പറ്റി ആര് പറയുന്നു? കാൾ റോജേഴ്സ് പറയുന്നു കേട്ടോ. അതൊന്നും മാറിപ്പോകരുത്, പഠിക്കണം കേട്ടോ. ശരി, ഇനി അടുത്ത് പഠിക്കാൻ പോകുന്ന ആരെ പറ്റിയാണ്? എബ്രഹാം മാസ്ലോയെ പറ്റിയാണ്. അദ്ദേഹത്തിന്റെ സിദ്ധാന്തം ഏതാണ്? മാനവികതാവാദമാണ് കേട്ടോ. അദ്ദേഹം ഇതിൽ വരുന്ന ഹ്യൂമനിസ്റ്റിക് അപ്രോച്ചിൽ വരുന്നതാണ്. മാനവികതാവാദം എന്ന മനഃശാസ്ത്ര ചിന്താധാരയുടെ വക്താവാരാണ്? എബ്രഹാം മാസ്ലോയാണ്. ഓരോ വ്യക്തിയും അയാളുടെ കഴിവും അഭിരുചിയും അനുസരിച്ച് ആത്മസാക്ഷാത്കാരം, സെൽഫ് ആക്ച്വലൈസേഷൻ, സ്വത്വ സാക്ഷാത്കാരം നേടണമെന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? എബ്രഹാം മാസ്ലോയാണ്. നിങ്ങൾക്കറിയാം ഹൈറാർക്കി ഓഫ് നീഡ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. മാസ്ലോയുടെ ആവശ്യങ്ങളുടെ ശ്രേണി, മാസ്ലോയുടെ ഹൈറാർക്കി ഓഫ് നീഡ്സ് എന്ന് പറയുന്ന സംഭവം ഏറ്റവും താഴെ ഫിസിയോളജിക്കൽ, പിന്നെ സേഫ്റ്റി വരും, ലവ് അല്ലെങ്കിൽ ബിലോങ്ങിങ് വരും, എസ്റ്റീം വരും, സെൽഫ് ആക്ച്വലൈസേഷൻ വരും. ഓരോ തട്ട് തട്ടായിട്ട് നമ്മുടെ ഫിസിയോളജിക്കൽ നീഡ്സ് വരുന്നുണ്ട്. വായു, ജലം, ആഹാരം, അങ്ങനെ ഒരുപാട് നീഡ്സ് വരുന്നുണ്ട്. സേഫ്റ്റി നീഡ്സ് വരുന്നുണ്ട്, ലവ് അല്ലെങ്കിൽ ബിലോങ്ങിങ്, എസ്റ്റീം, സെൽഫ്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരാറുണ്ട് അല്ലേ. മാസ്ലോയുടെ ഏറ്റവും പ്രസിദ്ധമായ സിദ്ധാന്തമാണ് ആവശ്യങ്ങളുടെ ശ്രേണി, ഹൈറാർക്കി ഓഫ് നീഡ്സ് എന്ന് പറയുന്നത്. മനുഷ്യന്റെ വികാസപരമായ ആവശ്യങ്ങളെ ശ്രേണിയായി ചിത്രീകരിക്കുന്നത് എബ്രഹാം മാസ്ലോയാണ്. ഓക്കെ, ഇതില് ശാരീരിക ആവശ്യങ്ങളുണ്ട്, സുരക്ഷിതത്വം വരുന്നുണ്ട്, സ്നേഹസംബന്ധമായവ വരുന്നുണ്ട്, ആദരം വരുന്നുണ്ട്, ആത്മ യാഥാർത്ഥ്യവൽക്കരണം അല്ലെങ്കിൽ സെൽഫ് ആക്ച്വലൈസേഷനും വരുന്നുണ്ട്. ഇത് പഠിക്കണം. മനുഷ്യന്റെ ആവശ്യങ്ങളെ അതിന്റെ പ്രാധാന്യത്തിന്റെ അടിസ്ഥാനത്തിൽ താഴെ നിന്ന് മുകളിലേക്ക് ക്രമീകരിക്കുന്നു. താഴത്തെ തലത്തിലാണ് ആവശ്യങ്ങൾ സാക്ഷാത്കരിക്കുന്നതോടെ ഇന്ന് അടുത്ത തലത്തിലെ ആവശ്യങ്ങൾ ഉയർന്നു വരുന്നു. നമുക്ക് ഏറ്റവും ആദ്യം വേണ്ട ഫുഡ്, വാട്ടർ, വാംത്ത്, റെസ്റ്റ് ഒക്കെയാണ് അല്ലേ? ഈ ഒരു ഫിസിയോളജിക്കൽ നീഡ്സ് നമുക്ക് വരും. പിന്നെ സേഫ്റ്റിയാണ്, സെക്യൂരിറ്റി അല്ലെങ്കിൽ സേഫ്റ്റി വേണം. പിന്നെ എന്താണ് ഇന്റിമേറ്റ് റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്സ് നമുക്ക് വേണം. പിന്നെ എന്താണ് എസ്റ്റീം നീഡ്സ് ഉണ്ട്, ഫീലിംഗ് ഓഫ് അക്കംപ്ലിഷ് അല്ലെങ്കിൽ പ്രസ്റ്റീജ് എന്നൊക്കെ പറയാം. നമുക്കുണ്ട് ആത്മാഭിമാനം അല്ലെങ്കിൽ നമുക്ക് ആദരം വേണം. നമ്മൾ മനുഷ്യർക്കെല്ലാം ആദരം എന്ന് പറയുന്നത് വളരെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് അല്ലേ? അതിനുശേഷം മുകളിലാണ് എന്ത് വരുന്നത്? അച്ചീവിങ് ഓൺ ഫുൾ പൊട്ടൻഷ്യൽ. നമ്മുടെ ഫുൾ പൊട്ടൻഷ്യൽ നമ്മൾ അച്ചീവ് ചെയ്യുകയാണ്, ഇൻക്ലൂഡിങ് ക്രിയേറ്റീവ് ആക്ടിവിറ്റീസ് ഒക്കെ തന്നെ. അത് നമുക്ക് നിങ്ങളുടെ ഇപ്പം ഒരു അധ്യാപിക ആകുക അല്ലെങ്കിൽ അധ്യാപകനാകുക എന്നുള്ളത് നിങ്ങളുടെ എന്തായിരിക്കും? ഈ സെൽഫ് ആക്ച്വലൈസേഷൻ ആയിരിക്കും, നിങ്ങളുടെ ഏറ്റവും വലിയ ഡ്രീം ആയിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും വലിയ എന്താണ് സാക്ഷാത്കാരമായിരിക്കും നിങ്ങളെ നേടിയെടുക്കാൻ പോകുന്നത്. അത് കഴിയുന്തോറും നിങ്ങൾ ഏറ്റവും മുകളിലത്തെ ഓരോന്നായിട്ട് നിങ്ങൾക്ക് ഇതൊക്കെ കടന്ന് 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 നിങ്ങൾ ആദരവൊക്കെ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി എന്താണ് സെൽഫ് ആക്ച്വലൈസേഷനിലായിരിക്കും നിങ്ങൾ നിൽക്കുന്നത് അല്ലേ? വ്യക്തിത്വത്തിന്റെ ഏറ്റവും മുകളിലത്തെ ഘട്ടമാണ്. അത് നേടണമെങ്കിൽ എന്തുമാത്രം വർക്ക് ചെയ്യണമെന്ന് നിങ്ങൾക്കറിയാം. ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് നേടാൻ പറ്റും. വളരെ കുറച്ച് ദിവസമേ ഇനിയുള്ളൂ. എത്രത്തോളം നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും അത്രത്തോളം പഠിക്കുക. നിങ്ങളുടെ ആത്മസാക്ഷാത്കാരം നേടാൻ നിങ്ങൾ ശ്രമിക്കുക കേട്ടോ. ഇനി ഒരു അവസരം കിട്ടണമെന്നില്ല. ഓക്കെ, ഇനി എബ്രഹാം മാസ്ലോയുടെ ഇത് തന്നെയാണ് നമ്മൾ സംസാരിച്ചത്. ഏതാണ് സെൽഫ് ആക്ച്വലൈസേഷന്റെ കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. ഏറ്റവും അടിസ്ഥാനപരമായ ശാരീരിക ആവശ്യങ്ങൾ ആണ് ഏറ്റവും താഴെ വരുന്നത് അല്ലെ, ഫിസിയോളജിക്കൽ നീഡ്സ് വരുന്നത്. ആത്മ സാക്ഷാത്കാരം അല്ലെങ്കിൽ സെൽഫ് ആക്ച്വലൈസേഷൻ ആണ് ഏറ്റവും ഉയർന്നത്. ഏറ്റവും മുകളിൽ സെൽഫ് ആക്ച്വലൈസേഷനും ഏറ്റവും താഴെ ഏതാണ് ഫിസിയോളജിക്കൽ നീഡ്സുമാണ് വരുന്നത്. മാസ്ലോയുടെ ആത്മസാക്ഷാത്കാര സിദ്ധാന്തം വിമർശിക്കാൻ കാരണം, ഇതിന് വിമർശനങ്ങൾ വന്നിട്ടുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശാസ്ത്രീയ മാനദണ്ഡങ്ങൾ ഉപയോഗപ്പെടുത്തി അളക്കുവാൻ എന്താണ് കഴിയാത്തതുകൊണ്ട് ഇതിന് എന്ത് ചെയ്യാൻ പറ്റില്ല, സയന്റിഫിക്കലി നമുക്ക് അളക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ആവശ്യങ്ങളുടെ ശ്രേണിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഘടകങ്ങൾ പാശ്ചാത്യ സംസ്കാരത്തെയും ചിന്താഗതികളെയും അടിസ്ഥാനമാക്കിയുള്ളവായതിനാൽ എന്താണ് സാർവദേശിക പരിഗണന അല്ലെങ്കിൽ യൂണിവേഴ്സലായിട്ട് നമുക്ക് എന്തിനും പരിഗണിക്കാൻ പറ്റത്തില്ല, ഇതിനെ പരിഗണിക്കാൻ പറ്റത്തില്ല. താഴ്ന്ന തലത്തിലുള്ള ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടുമ്പോൾ മാത്രമേ ഉയർന്ന തലത്തിലുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാകൂ എന്ന വാദവും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. നമ്മൾ ഇദ്ദേഹം പറയുന്നത് ഫിസിയോളജിക്കൽ നീഡ് സാറ്റിസ്ഫൈ ആയാലേ അടുത്ത നീഡ് വരൂ, ഇങ്ങനെ ഇങ്ങനെയാണ് പറഞ്ഞു പറഞ്ഞു പോകുന്നത്. പക്ഷെ അത് ശരിയാണോ എന്നുള്ളത് എന്താണ് ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, ഇനി ചേഷ്ടാവാദമാണ് ബിഹേവിയറിസം എന്ന് പറയുന്നത്. ബിഹേവിയറിസം മലയാളത്തിൽ എന്ത് വിളിക്കുന്നു? ചേഷ്ടാവാദം. മാസ്ലോയുടെ അഭിപ്രായത്തിൽ മനഃശാസ്ത്ര ചിന്താധാരകളിൽ ഒന്നാം സ്ഥാനം ചേഷ്ടാവാദത്തിനായിരുന്നു. അപ്പൊ മാസ്ലോ പറഞ്ഞ എന്താണ്? ബിഹേവിയറിസം അല്ലെങ്കിൽ ചേഷ്ടാവാദത്തിനായിരുന്നു ഒന്നാം സ്ഥാനം എന്നാണ് ആര് പറയുന്നത്? മാസ്ലോ പറയുന്നത്. മാസ്ലോയുടെ അഭിപ്രായത്തിൽ മനഃശാസ്ത്ര ചിന്താധാരയിൽ ഒന്നാം സ്ഥാനം ബിഹേവിയറിസത്തിനാണ്. മാസ്ലോ ചേഷ്ടാവാദത്തെയും മനോവിശ്ലേഷണ സിദ്ധാന്തത്തെയും എതിർക്കാൻ കാരണം മനുഷ്യനെ മൃഗതുല്യമായി കണ്ടതുകൊണ്ടാണ്. അപ്പൊ മാസ്ലോ എന്ത് ചെയ്തു? ഓക്കെ, മാസ്ലോയുടെ അഭിപ്രായത്തിൽ മനഃശാസ്ത്ര ചിന്താധാരയിൽ ഒന്നാം സ്ഥാനം ആർക്കാണ്? ചേഷ്ടാവാദത്തിനായിരുന്നു. പക്ഷെ മാസ്ലോ എന്താണ് ചേഷ്ടാവാദത്തെയും മനോവിശ്ലേഷണ സിദ്ധാന്തത്തെയും എതിർക്കാൻ കാരണം ബിഹേവിയറിസത്തെ എതിർത്തു, അതിനെ എതിർത്തു. ഇപ്പൊ മനോവിശ്ലേഷണ സിദ്ധാന്തം സിഗ്മണ്ട് ഫ്രോയിഡിന്റെ മനോവിശ്ലേഷണത്തെ എതിർത്തു. കാര്യം എന്താണ്? മനുഷ്യനെ മൃഗതുല്യം കണ്ടതുകൊണ്ടാണ്. ബിഹേവിയറിസം ആയാലും ഇത് രണ്ടും മനുഷ്യ എന്താണ് മൃഗത്തെ പരീക്ഷണം നടത്തിയിട്ട് അത് മനുഷ്യനിലേക്ക് കൊണ്ടുവരികയാണ്, അല്ലെങ്കിൽ അതിലാണ് അവർ പരീക്ഷണം നടത്തിയത് അല്ലേ. അപ്പൊ ഈ പറയുന്ന മൃഗത്തെ മനുഷ്യന് അല്ലെങ്കിൽ മൃഗതുല്യം കണ്ടതുകൊണ്ട്, മനുഷ്യനെ മൃഗതുല്യം കണ്ടതുകൊണ്ട് തന്നെയാണ് ആരെതിർത്തത്? നമ്മുടെ എബ്രഹാം മാസ്ലോ അതിനെ എതിർത്തത്. ഇനി ഉത്തര മാനവികത കാഴ്ചപ്പാടുകളുണ്ട്. അപ്പൊ അത് കഴിഞ്ഞു. അപ്പൊ നമുക്കിതിൽ പഠിക്കേണ്ട രണ്ടാൾക്കാരൊന്ന് ഓർത്തിരിക്കുക. ആരൊക്കെയാണ്? മാസ്ലോയും ഓർത്തിരിക്കുക. ഇത് പെട്ടെന്ന് പറഞ്ഞു പോയെന്ന് പറഞ്ഞാൽ നിങ്ങൾ പഠിച്ചിട്ടുള്ളതാണ് കേട്ടോ. മാസ്ലോ എന്ന് പറയുന്ന ആളെ ഓർത്തിരിക്കുക. അതുപോലെ ആരെയാണ്? കാൾ റോജേഴ്സിനെയും ഓർത്തിരിക്കുക. രണ്ടുപേരും എന്തിനെ പറ്റിയാണ് പറയുന്നത്? വ്യക്തിത്വത്തെ പറ്റിയാണ് പറയുന്നത്. മാനവികത വ്യക്തിത്വവാദികളാണ് അവരെന്നൊക്കെ പറയുന്നത്. ഹ്യൂമനിസ്റ്റിക് അപ്രോച്ച് ആണ് അവർ പറയുന്നത്. ഹൈറാർക്കി ഓഫ് നീഡ്സ് ആരുടെയാണ്? എബ്രഹാം മാസ്ലോയുടെയാണ്. അപ്പം മലയാളത്തിൽ പറഞ്ഞ മാസ്ലോയുടെ എന്താണ്? ആവശ്യങ്ങളുടെ ശ്രേണി എന്ന് പറയും. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണ്? ഈ പറയുന്ന പോലെ ഉത്തര മാനവികത കാഴ്ചപ്പാടുകളാണ്. പരിണാമവാദം, പാരമ്പര്യവാദം, ന്യൂജനിക്സ് തുടങ്ങിയവ വികസിച്ചതോടുകൂടി 2000 അല്ലെങ്കിൽ 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഇംഗ്ലണ്ടിൽ മാനവികതാവാദം സംബന്ധിച്ച് വിശദമായ പഠനം നടത്തി. സ്വാഭാവികവും ജൈവികവുമായി പരിമാണത്തിനപ്പുറം മനുഷ്യനെയും കമ്പ്യൂട്ടറും ചേർത്തുകൊണ്ടുള്ള പുതിയ മനുഷ്യ ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളെയാണ് എന്ത് വിളിക്കുന്നത്? പോസ്റ്റ് ഹ്യൂമനിസം എന്ന് വിളിക്കുന്നത്. അപ്പം എന്തിനെ പറ്റിയാണ് പറയുന്നത്? മനുഷ്യനെയും കമ്പ്യൂട്ടറിനെയും ചേർന്നുകൊണ്ടുള്ള പുതിയ മനുഷ്യ ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളാണ് ഇവിടെ വരുന്നത്, പോസ്റ്റ് ഹ്യൂമനിസത്തിൽ വരുന്നത്. ഓക്കെ, ഉത്തര മാനവികത കാഴ്ചപ്പാടുകൾ പഠനം നടത്തിയവരിൽ പ്രധാനപ്പെട്ട ആൾക്കാരെ പറഞ്ഞു പോവാം. ജൂലിയൻ ഹക്സ്ലി വരുന്നുണ്ട്, അതുപോലെ തന്നെ എന്താണ് GD burner വരുന്നുണ്ട്, അതുപോലെ തന്നെയാണ് EX Haldane എന്നിവരൊക്കെ ഇവിടെ വരുന്നവരാണ് ഈ പറയുന്ന ഉത്തര മാനവികത കാഴ്ചപ്പാടിൽ വരുന്ന ആൾക്കാരാണ്. ജൂലിയൻ ഹക്സ്ലി, JD burner, എന്താണ് എക്സ് ഹാൽഡൻ എന്നിവരൊക്കെ ഇവിടെ വരുന്നതാണ് നമ്മുടെ ഉത്തര അല്ലെങ്കിൽ പോസ്റ്റ് ഹ്യൂമനിസ്റ്റിക് അപ്രോച്ചിൽ വരുന്നതാണ്. ജൂലിയൻ ഹക്സ്ലിയെ പറ്റിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഡയറക്ടർ ഓഫ് യുനെസ്കോയുടെ ആദ്യത്തെ ഡയറക്ടർ ആയിരുന്നു. അതുപോലെ തന്നെ എന്താണ് trans human, the human species can transcend self എന്നൊക്കെ പറയുന്നത് എന്താണ്? ഇദ്ദേഹം ഉപയോഗിച്ച വാക്കുകളാണ്. ട്രാൻസ് ഹ്യൂമനിസം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചതാരാണ്? ജൂലിയൻ ഹക്സ്ലി ആണ്. ട്രാൻസ് ഹ്യൂമനിസം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചതാരാണ്? ഈ പറയുന്ന ജൂലിയൻ ഹക്സ്ലി ആണ്. അപ്പൊ ഒന്ന് ഓർത്തിരിക്കുക, ജൂലിയൻ ഹക്സ്ലിയെ പറ്റി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തിരിക്കുക, അദ്ദേഹം ഇമ്പോർട്ടന്റ് ആണ് Julian Huxley. Okay, trans humanism എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചതാരാണ്? ജൂലിയൻ ഹക്സ്ലി ആണ്. ഓക്കെ, ഇനി ആത്മധാരം, സെൽഫ് എസ്റ്റീം എന്ന് വെച്ചാൽ എന്താണെന്ന് നോക്കാം. ആത്മധാരം, സെൽഫ് എസ്റ്റീം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യക്തി തന്നെ കുറിച്ചുള്ള മനോഭാവങ്ങളെ വിലയിരുത്തുന്നതിലൂടെ രൂപപ്പെടുത്തിയെടുക്കുന്ന സ്വയം മതിപ്പിനെയാണ് ആത്മധാരം അല്ലെങ്കിൽ സെൽഫ് എസ്റ്റീം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എന്തുണ്ടായിരിക്കണം? സെൽഫ് എസ്റ്റീം ഉണ്ടായിരിക്കണം. അതായത് ഒരു വ്യക്തി തന്നെ കുറിച്ചുള്ള മനോഭാവങ്ങളെ വിലയിരുത്തുന്നതിലൂടെ രൂപപ്പെടുത്തിയെടുക്കുന്ന സ്വയം മതിപ്പിനെ എന്ത് വിളിക്കാം നമുക്ക്? ആത്മധാരം അല്ലെങ്കിൽ ആത്മാധാരം എന്ന് വിളിക്കാം. ആത്മാധാരം എന്താണ്? ആത്മാധാരം, സെൽഫ് എസ്റ്റീം. ഒരു വ്യക്തി തന്നെ കുറിച്ചുള്ള മനോഭാവങ്ങളെ വിലയിരുത്തുന്നതിലൂടെ രൂപപ്പെടുത്തിയെടുക്കുന്ന സ്വയം മതിപ്പിനെയാണ് ആത്മാധാരം എന്ന് വിളിക്കുന്നത് അല്ലെ. ആത്മാധാരം എന്ന് വെച്ചാൽ എന്താണ്? ഒരു വ്യക്തി തന്നെ കുറിച്ചുള്ള മനോഭാവങ്ങളെ വിലയിരുത്തുന്നതിലൂടെ രൂപപ്പെടുത്തിയെടുക്കുന്ന സ്വയം മതിപ്പിനെയാണ് ആത്മാധാരം എന്ന് വിളിക്കുന്നത്. ആത്മാധാരത്തിന്റെ തോത് നിർണ്ണയിക്കുന്ന ഉപാധികൾ ഏതൊക്കെയാണ്? നമുക്ക് ഒരാളുടെ സെൽഫ് എസ്റ്റീം എങ്ങനെയൊക്കെ അളക്കാൻ പറ്റുമെന്നാണ് ഞാൻ ഒന്നൊന്ന് പറയുന്നത്. സെൽഫ് എസ്റ്റീം ഇൻവെന്ററി. അപ്പം ക്വസ്റ്റ്യൻ ഇങ്ങനെയായിരിക്കും വരുന്നത്: ഒരു വ്യക്തിയുടെ ആത്മാധാരം എങ്ങനെയൊക്കെ അളക്കാം? താഴെ തന്നിരിക്കുന്നതിൽ ഏതൊക്കെയാണ്? ഒന്ന് സെൽഫ് എസ്റ്റീം ഇൻവെന്ററി വഴി നമുക്ക് എന്ത് ചെയ്യാം? അളക്കാം. രണ്ടെന്ന് പറയുന്നത് ഏതാണ്? Rosenberg self esteem scale. രണ്ട് ആൾക്കാരെ പറ്റി പഠിക്കണം, രണ്ടാൾക്കാരെ അല്ല. ഒന്നെന്ന് പറയുന്നത് സെൽഫ് എസ്റ്റീം ഇൻവെന്ററിയും രണ്ടെന്ന് പറയുന്നത് എന്താണ്? റോസൻബർഗ് സെൽഫ് എസ്റ്റീം സ്കെയിലുമാണ്. ഈ രണ്ട് വഴി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരാളുടെ സെൽഫ് എസ്റ്റീമിനെ, ആത്മാദരം അളക്കാൻ പറ്റും. ഇങ്ങനെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അളന്ന് എടുക്കാൻ പറ്റും കേട്ടോ. ഒന്ന് റോസൻബർഗ് സെൽഫ് എസ്റ്റീമും രണ്ടെന്ന് പറയുന്നത് ഏതാണ്? സെൽഫ് എസ്റ്റീം ഇൻവെന്ററി വഴിയും നമുക്ക് ഒരാളുടെ ആത്മാദരം അളക്കാൻ പറ്റും. ഓക്കെ, നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ആദ്യത്തെ ഒരു വീഡിയോയിൽ എന്താണ് ടൈപ്പ് അപ്രോച്ച് എന്ന് പഠിച്ചു, അതിൽ മൂന്നാൾക്കാരെ പറ്റി പഠിച്ചു, അവരുടെ തിയറികളെ പറ്റി പഠിച്ചു. രണ്ടാമത്തേൽ എന്താണ് ട്രൈറ്റിനെ പറ്റി, സവിശേഷങ്ങളെ പറ്റി പഠിച്ചു. മൂന്നാമത്തേലെ മാനവികതവും അതുപോലെ ഏതാണ് പോസ്റ്റ് ഹ്യൂമനിസ്റ്റിക് അപ്രോച്ചിനെ പറ്റിയാണ് പഠിച്ചത്. ഇനി നമുക്ക് ഒന്നുകൂടെ പഠിക്കാനുണ്ട്. അത് ഏതാണ്? ഈ പറയുന്ന ഏതാണ് മനോവിശ്ലേഷണ സിദ്ധാന്തമാണ്. അത് കഴിഞ്ഞ് ലാസ്റ്റത്തെ പാർട്ട് എന്ന് പറയുന്നത് ഇതിനെ എങ്ങനെ അളക്കാം എന്നുള്ളതാണ് കേട്ടോ. എങ്ങനെയാണ് ഈ പറയുന്ന എന്തിനെ നമ്മുടെ വ്യക്തിത്വത്തെ അളക്കുന്നത്? മൂന്ന് രീതിയിലാണ്. ഏതൊക്കെയാണ് ഈ പറയുന്നത്? സബ്ജക്റ്റീവ്, ഒബ്ജക്റ്റീവ്, അതുപോലെ പ്രൊജക്റ്റീവ് ടെക്നിക്സ്. ഇങ്ങനെ മൂന്ന് രീതികളാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതുകൂടെ കഴിയുമ്പോൾ എന്ത് ഈ ടോപ്പിക് മൊത്തത്തിൽ കവർ ആകും. ഓക്കെ, നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.